Hallelujah, hallelujah. ദൈവത്തിന് നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രാർത്ഥനയോടെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ഓൺലൈനിലൂടെ പ്രാർത്ഥനയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവകരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. കർത്താവ് എല്ലാ കുടുംബങ്ങളെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം നമ്മൾ ഉപവാസത്തിൻ്റെ ഏകദേശം 33-ാമത്തെ ദിവസത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ പൊതുവായിട്ടുള്ള കോമൺ മീറ്റിംഗായി ഉപവാസമായി എല്ലാവർക്കും ഒരുമിച്ച് കൂടി വരത്തക്ക നിലയിൽ 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന 6 സെക്ഷനോളം കടന്നു വരുവാൻ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അതിൻ്റെ 6-ാമത്തെ സെക്ഷനിലാണ് നമ്മൾ ഇന്ന് രാത്രി ആയിരിക്കുന്നത്, മൂന്നാമത്തെ രാത്രി. ഇന്ന് രാത്രിയും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദ്യമായി ഇടപെടുന്ന രാത്രിയാണ്. വളരെ പ്രാർത്ഥനയോടെ, വളരെ ശ്രദ്ധയോടെ, വളരെ സ്തോത്രത്തിൽ ജാഗരിച്ചുകൊണ്ട്, സ്തോത്രത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ഇനിയുള്ള സമയമെല്ലാം ദൈവം നമ്മോട് സംസാരിക്കുന്ന സമയമാണ്. അത് സ്വീകരിപ്പാൻ, സ്തോത്രത്തോടുകൂടി അത് സ്വീകരിപ്പാൻ, ആമേൻ പറഞ്ഞുകൊണ്ട് അതിനെ റിസീവ് ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കട്ടെ. ആമേൻ. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നത് നമ്മുടെ ലിജു ബ്രദറാണ്. ആമേൻ. ദൈവത്തിൻ്റെ വചനം സംസാരിക്കേണ്ടതിന് ലിജു ബ്രദറിനെ ക്ഷണിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരമടിച്ച ദൈവത്തെ ഒന്ന് ദൈവം സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ.
Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു കുറിവാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായം 38, 39 വാക്യങ്ങൾ വായിക്കാം. തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവാം ദൈവമേ കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട ഹാലേലൂയ സ്തോത്രം കർത്താവെ, നല്ല സമയത്തിനായി കർത്താവെ അങ്ങ് സ്തുതിക്കുന്നാഥ, സ്തോത്രം ചെയ്യുന്നാഥ കർത്താവെ, അങ്ങ് നൽകിയ വചനത്തിനായി സ്തോത്രം കർത്താവെ. ഹാലേലൂയ. യേശുവെ, ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുമാറാകണമേ നാഥ. വചനത്തിൻ്റെ വാതിലുകൾ കർത്താവെ അങ്ങ് തുറക്കുമാറാകണമേ നാഥ. ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്തോത്രം കർത്താവെ. ഹാലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഹാലേലൂയ. സ്തോത്രം, സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം വഹിക്കുന്ന കർത്താവിൻ്റെ ദാസനും ആലയത്തിലും സൂമിലും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു.
ദൈവം എല്ലാവരും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി നമുക്ക് ആ കുറിവാക്യത്തിലേക്ക് മടങ്ങി വരാം.
തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തന്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എന്റെ നിമിത്തം തന്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും.
ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഈ വചനത്തിൽ പറയുന്നത്, എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ ആരും യോഗ്യനല്ല എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ക്രൂശെടുത്ത് അനുഗമിക്കാൻ പറയുന്നത് ഒരു ക്രൂശ് ചുമന്നുകൊണ്ട് നടക്കുവാനല്ല കർത്താവ് പറയുന്നത്. കർത്താവ് ജീവിച്ച ആ ജീവിതത്തിൻ്റെ മാർഗ നമ്മൾ ഹാലലുയ സ്തോത്രം അത് അനുഗമിക്കാനാണ് കർത്താവിൻ്റെ വചനം ഇവിടെ പറയുന്നത്. ഹാലലുയ സ്തോത്രം. ക്രൂശെടുത്ത് നടക്കുവാൻ എല്ലാവർക്കും സാധിക്കും. എന്നാൽ കർത്താവിനെ അനുഗമിക്കുവാൻ ചിലർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹാലലുയ സ്തോത്രം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവനാണ്. ഹാലലുയ സ്തോത്രം. ഇവിടെ കർത്താവ് പറയുന്നത് തൻ്റെ ജീവനെ കൊടുക്കുവാനാണ്. ഹാലലുയ സ്തോത്രം. കർത്താവ് പറയുന്നത്, കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകി. എന്നാൽ കർത്താവിന് വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നവൻ യഥാർത്ഥ ജീവനെ കണ്ടെത്തുമെന്നാണ് വചനം പറയുന്നത്. ഹാലലുയ സ്തോത്രം. ഇവിടെ കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് ചില ക്വാളിറ്റികൾ ദൈവം പറയുന്നുണ്ട്. ഹാലലുയ സ്തോത്രം. അത് 4 ക്വാളിറ്റികളാണ് പറയുന്നത്. ഹാലലുയ സ്തോത്രം. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായി പറയുന്നത് താഴ്മയാണ്. ഹാലലുയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ താഴ്മ ഉണ്ടായിരിക്കണം. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹാലലുയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താഴ്മ, ഹാലലുയ സ്തോത്രം, ഉണ്ടായിരിക്കണം. നമ്മളിപ്പോൾ ഒരു ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ നമ്മളിരിക്കുന്ന ആ ഒരു പോസ്റ്റിൽ നിന്നും വേറൊരു വ്യക്തിയെ നിയമിക്കുകയാണ്. ഹാലലുയ സ്തോത്രം. അപ്പോൾ ലോക മനുഷ്യനാണെങ്കിൽ ആ വ്യക്തിയെയും ആ വ്യക്തിയെ ആ പോസ്റ്റിലാക്കിയിരിക്കുന്ന മാനേജരെയും ഒരുപാട് കുറ്റം പറയുകയും പ്രാകാനൊക്കെ ഇടവരും. ഹാലലുയ സ്തോത്രം. എന്നാൽ ഒരു ദൈവ പൈതൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ഹാലലുയ സ്തോത്രം, അതിന് ഹാലലുയ സ്തോത്രം അതിൽ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഹാലലുയ സ്തോത്രം. എന്തെന്നാൽ നമ്മളെക്കാട്ടി ശ്രേഷ്ഠനെയാണ് അവിടെ നിയമിച്ചിരിക്കുന്നതെന്നുള്ള ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഹാലലുയ സ്തോത്രം. അതുകൊണ്ട് നാം ആരും മറ്റുള്ളവരെ നിസ്സാരനായി കാണരുത്. നമ്മളെക്കാൾ താഴ്ന്നവരെ ആരെയും കാണരുത്. ഹാലലുയ സ്തോത്രം. നമ്മളെ എല്ലാവരെയും കാണുമ്പോൾ നമ്മെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുവാനാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹാലലുയ സ്തോത്രം. നമുക്കൊരു വചനം വായിക്കുമ്പോൾ അത് മനസ്സിലാവും. ഹാലലുയ സ്തോത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കാം. ആമേൻ. ഹാലലുയ സ്തോത്രം.
ഇവിടെ കർത്താവിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ച ദൈവം ഭൂമിയിൽ ദാസരൂപം എടുത്തു വന്നിട്ട് ഒരു മനുഷ്യൻ്റെ കാല് കഴുകുന്നതാണ് സന്ദർഭം. ഹാലേലുയ സ്തോത്രം. ആ ദൈവം ഹാലേലുയ സ്തോത്രം എത്രത്തോളം താഴ്മ നമ്മളെ മാതൃകയാക്കുന്നതാണ് ഈ വചനത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരു നിസാര ഒരു മനുഷ്യൻ്റെ കാല് കഴുകുവാൻ ദൈവം നമുക്ക് മാതൃകയെങ്കിൽ നമുക്ക് എത്രത്തോളം സാധിക്കും? ഹാലേലുയ സ്തോത്രം. നമ്മളെ കൊണ്ട് സാധിക്കുമോ? നമ്മളെ ഹാലേലുയ സ്തോത്രം ഉയർന്ന ഒരാളെ ബഹുമാനിക്കുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാല് കഴുകുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? എന്നാൽ ദൈവം തൻ്റെ ജീവിതത്തിൽ മാതൃകയായി കാണിക്കുകയാണ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന. ഹാലേലുയ സ്തോത്രം. നമുക്ക് രണ്ടാമതായി പറയുന്നത് അതിധൈര്യമാണ്. ഹാലേലുയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ അതിധൈര്യം ഉണ്ടായിരിക്കണം. ഹാലേലുയ സ്തോത്രം. അതായത് കർത്താവിനെ മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്ക് ധൈര്യം ഉണ്ടായിരിക്കണം. ഹാലേലുയ സ്തോത്രം. യാതൊരു വിധമായ ലജ്ജയോ പേടിയോ ഉണ്ടാവാൻ പാടില്ല. ഹാലേലുയ സ്തോത്രം. നമ്മൾ ധൈര്യമായി കർത്താവിനെ മറ്റുള്ളവരോട് പറയുവാൻ ശ്രമിക്കണം. ഹാലേലുയ സ്തോത്രം. ചിലപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ടെന്ന് വരാം, എങ്കിലും നാം അതിലൊന്നും ഭയപ്പെടാതെ കർത്താവിൻ്റെ നാമം ഉയർത്തുവാനാണ് ഇവിടെ അതിധൈര്യമെന്ന് സൂചിപ്പിക്കുന്നത്. ഹാലേലുയ സ്തോത്രം. നമുക്ക് ബൈബിളിൽ തന്നെ കാണാൻ സാധിക്കും. ഹാലേലുയ സ്തോത്രം. ഈ യോഹന്നാൻ്റെയും പത്രോസിൻ്റെയും കാര്യം. കാരണം അവർ സുന്ദരമെന്ന ദേവാലയത്തിൽ കടന്നു പോവുകയും അമ്മയുടെ ഉദരം മുതൽ ഒരു വികലാംഗനായ ഒരു വ്യക്തി, മുടന്തനായ ഒരു വ്യക്തിയെ അവർ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. എന്നാൽ ഇത് കണ്ടിട്ട് പരീശന്മാരും ശാസ്ത്രികളെല്ലാം അവരെ പഴിക്കുകയാണ്. ഹാലേലുയ സ്തോത്രം. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം വായിക്കാം. അവർ പത്രോസിൻ്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനോട് കൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു. ഹാലേലുയ സ്തോത്രം. അപ്പോൾ യേശുവിന് ഇതുപോലൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഹാലേലുയ സ്തോത്രം. അതായത് യേശു മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോഴെല്ലാം ഈ പരീശന്മാർ ശാസ്ത്രിമാരെല്ലാം തന്നെ എതിർക്കുകയും കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യേശു എവരെയൊന്നും ഭയപ്പെടാതെ ഹാലേലുയ സ്തോത്രം സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്നു. ആ ധൈര്യം തന്നെയാണ് ശിഷ്യന്മാർ ഹാലേലുയ സ്തോത്രം അനുഗമിച്ചതും. ഹാലേലുയ സ്തോത്രം. നമുക്ക് ഈ സ്റ്റേഫാനോസിൻ്റെ കാര്യം തന്നെ ഉദാഹരണമായി എടുക്കാം. ഹാലേലുയ സ്തോത്രം. സ്റ്റേഫാനോസിൻ്റെ ഒറ്റ പ്രസംഗത്താൽ ഹാലേലുയ സ്തോത്രം യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊന്നു. ഹാലേലുയ സ്തോത്രം. അപ്പോൾ ആ പ്രസംഗത്തിൻ്റെ റേഞ്ച് എന്തുമാത്രം കഠിനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മളിവിടെയെല്ലാം സുവിശേഷം എല്ലാം പറയുന്നെങ്കിലും നമ്മളാരും കല്ലെറിഞ്ഞിട്ടൊന്നുമില്ല. ഹാലേലുയ. എന്നാൽ സ്റ്റേഫാനോസ് ഹാലേലുയ സ്തോത്രം തൻ്റെ ഒരൊറ്റ പ്രസംഗത്തിൽ ഹാലേലുയ സ്തോത്രം ദൈവത്തെ കാണുകയും സ്റ്റേഫാനോസിൻ്റെ മുഖം ഒരു ദേവദൂതനെ പോലെ പ്രകാശിക്കുകയും ചെയ്തു. അത് വേറൊന്നും കൊണ്ടല്ല, ഹാലേലുയ സ്തോത്രം, ആ നിത്യതയെ ഓർത്തിട്ടാണ് ഹാലേലുയ സ്തോത്രം സ്റ്റേഫാനോസിൻ്റെ ആ മുഖം ചുവന്നതും. ഹാലേലുയ സ്തോത്രം. തനിക്ക് തന്നെ എറിയുന്ന യഹൂദന്മാരെ ഓർത്ത് സ്റ്റേഫാനോസ് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? കർത്താവ് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഹാലേലുയ സ്തോത്രം. അല്ലാതെ ഇവരോട് പകരം ചോദിക്കുവാനല്ല സ്റ്റേഫാനോസ് പ്രാർത്ഥിക്കുന്നത്. ഹാലേലുയ സ്തോത്രം. ഇവിടെ നമുക്ക് ഹാലേലുയ സ്തോത്രം ഈ സ്റ്റേഫാനോസിൻ്റെ കാര്യം തന്നെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കർത്താവിൻ്റെ ശിഷ്യന്മാർ തന്നെ മാതൃകയാക്കാൻ, ഹാലേലൂയ സ്തോത്രം, ധൈര്യപ്പെടുവാനാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹാലേലൂയ. മൂന്നാമതായി വേണ്ടത് സഹിഷ്ണുതയാണ്. ഹാലേലൂയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുത ഉണ്ടായിരിക്കണം. ഹാലേലൂയ സ്തോത്രം. റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 3-ഉം 4-ഉം വാക്യങ്ങൾ വായിക്കാം. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെ ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടതകളിലും പ്രസംഗിക്കുന്നു. ഹാലേലൂയ സ്തോത്രം. നമ്മുടെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ധാരാളം കഷ്ടങ്ങളും പ്രതികൂലങ്ങളും കടന്നു വന്നേക്കാം. എങ്കിലും ദൈവത്തിൻ്റെ വചനം പറയുന്നത് ആ കഷ്ടതകളിലും പ്രതികൂലങ്ങളിലെല്ലാം പ്രശംസിക്കാനാണ്. ഹാലേലൂയ സ്തോത്രം പറയുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെ അറിയാം. കാരണം അവർക്കൊരു ആരാധന സ്വാതന്ത്ര്യം പോലും ഇല്ല. ഹാലേലൂയ സ്തോത്രം. അവർ പേടിച്ചാണ് ആരാധിക്കുന്നത്, മറ്റുള്ളവരെ ഒളിച്ചാണ് ആരാധിക്കുന്നത് കർത്താവ്. ഹാലേലൂയ സ്തോത്രം. അതുപോലെ ഹാലേലൂയ സ്തോത്രം, അവർ അനേകം നിന്ദകൾ സഹിക്കുന്നു, അനേകം ഈ പരിഹാസങ്ങൾ സഹിക്കുന്നു, അസഭ്യങ്ങൾ സഹിക്കുന്നു, അടികൾ കൊള്ളുന്നു. ഹാലേലുയ സ്തോത്രം. ചിലർക്ക് ജീവൻ വരെ നഷ്ടമാകുന്നു. എന്നിരുന്നാലും ഹാലേലുയ അവർ സഹിഷ്ണുത അനുഭവിക്കുന്നു. ഹാലേലുയ സ്തോത്രം. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 6-ഉം 7-ഉം 26-ാം അധ്യായം 67-ാമത്തെ വാക്യം വായിക്കാം. അപ്പോൾ അവൻ
അപ്പോൾ അവർ അവന്റെ മുഖത്ത് തുപ്പി, അവനെ മുഷ്ടി ചുരുട്ടി കുത്തി.
അവൻ്റെ മുഖത്ത് തുപ്പി, അവനെ മുഷ്ടി ചുരുട്ടി കുത്തി.
ചിലർ അവനെ,
ചിലർ അവനെ കന്നത്തടിച്ചു.
ഹേ ക്രിസ്തുവേ, നിന്നെ തല്ലിയതാരെന്ന് ഞങ്ങളോട് പ്രവചിക്ക.
ഹേ ക്രിസ്തുവേ, നിന്നെ തല്ലിയതാരെന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞു. ഹാലേലുയ സ്തോത്രം. ഇത് കർത്താവ് തൻ്റെ ജീവിതത്തിൽ നേരിട്ട അനുഭവങ്ങളാണ്. ഹാലേലുയ സ്തോത്രം. കർത്താവിനെ മുഖത്ത് തുപ്പി, മുഷ്ടി ചുരുട്ടി കുത്തി, ചിലർ അവൻ്റെ കന്നത്തടിച്ചു. അടിച്ചവർ പ്രവചിക്കാൻ പറയുകയാണ്, ഇത് ആരാണ് അടിച്ചതെന്ന്. ഹാലേലുയ സ്തോത്രം. ഇതെല്ലാം കർത്താവിൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടും കർത്താവ് യാതൊരു പ്രതികരണവും ചെയ്തില്ല. ഹാലേലുയ സ്തോത്രം. താൻ അവരോട് ക്ഷമിക്കുകയത്രേ ചെയ്തത്. തന്നെ ക്രൂശിച്ചപ്പോഴും വെള്ളം ചോദിച്ചപ്പോൾ പുളിച്ച വീഞ്ഞ് കൊടുത്തപ്പോഴും എല്ലാം ഹാലേലുയ സ്തോത്രം കർത്താവ് അവരോട് ക്ഷമിക്കുകയത്രേ ചെയ്തത്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇതെന്തെന്ന് ഇവർക്കറിയില്ല എന്ന് ഇവരോട് ക്ഷമിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. അല്ലാതെ ഇവർക്ക് പകരം കൊടുക്കുവാനുള്ള ഹാലേലുയ സ്തോത്രം കർത്താവ് പറഞ്ഞത്. ഹാലേലുയ. അതുകൊണ്ട് ഹാലേലുയ സ്തോത്രം, നാം എപ്പോഴും സഹിഷ്ണുത ഉള്ളവരായിരിക്കണം. ഹാലേലുയ സ്തോത്രം. നമുക്ക് മദർ തെരേസയുടെ ജീവിതം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തൻ്റെ ഹാലേലുയ സ്തോത്രം സ്വത്തുവകകളും സുഖ സൗകര്യങ്ങളെല്ലാം മറന്ന് കൽക്കട്ടയുടെ ഭാഗത്ത് ഹാലേലുയ സ്തോത്രം കടന്നു വന്ന് കുറേ അനാഥ കുട്ടികളെ എടുത്തു വളർത്തുവാനിടയായി. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഹാലേലുയ സ്തോത്രം ആ മദർ തെരേസ ഒരു ധനികൻ്റെ വീട്ടിൽ കടന്നു ചെല്ലുകയും ആ ധനികനോട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹായം നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. എന്നാൽ ആ ധനികൻ മദർ തെരേസയുടെ മുഖത്ത് കാറി തുപ്പുകയാണ് ചെയ്തത്. ഹാലേലുയ സ്തോത്രം. മദർ തെരേസ അപ്പോൾ ചെയ്തത്, ഈ തുപ്പൽ ഹാലേലൂയ സ്തോത്രം ഈ കൈ കൊണ്ട് തുടച്ചിട്ട് ഈ കൈ നീട്ടിയിട്ട് എനിക്കുള്ളത് നീ തന്നു, ഇനി ഈ കുഞ്ഞുങ്ങൾക്കുള്ളതും കൂടി താന്ന് പറഞ്ഞ് കൈ അങ്ങനെ നീട്ടി. ഹാലേലൂയ സ്തോത്രം. അത് കണ്ടിട്ട് ഹാലേലൂയ സ്തോത്രം ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ ധനികൻ്റെ മനസ്സലിയുകയും മാനസാന്തരപ്പെടുകയും ചെയ്തു. തൻ്റെ സ്വത്തിൻ്റെ പകുതി അനാഥാലയത്തിന് എഴുതി വെച്ച്. ഹാലേലുയ സ്തോത്രം. മദർ തെരേസ അപ്പോൾ പ്രതികരിക്കാൻ നിന്നിരുന്നെങ്കിൽ ഹാലേലുയ സ്തോത്രം ഈ ഒരു നന്മ അവരുടെ ജീവിതത്തിൽ വരികയില്ല. ഹാലേലുയ സ്തോത്രം. അതുപോലെ തന്നെയാണ് കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നത്. ഹാലേലുയ സ്തോത്രം. അതുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരുടെ ജീവിതത്തിൽ സഹിഷ്ണുത ഉണ്ടായിരിക്കണം. ഹാലേലുയ സ്തോത്രം. അടുത്തതായി പറയുന്നത് ഹാലേലുയ സ്തോത്രം ഒറ്റപ്പെടലാണ്. ഹാലേലുയ സ്തോത്രം. അതായത് കർത്താവിനെ അറിയുമ്പോൾ നാം ജീവിതത്തിൽ ഒറ്റപ്പെടാറുണ്ട്. ഹാലേലുയ സ്തോത്രം. അല്ലെങ്കിൽ നമുക്ക് ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. ഹാലേലുയ സ്തോത്രം. നമുക്ക് നമ്മുടെ ഈ ദൈവദാസന്മാരെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, PG Varghese അങ്കിളും MA Varghese എല്ലാം ഹാലേലുയ സ്തോത്രം അവർ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഹാലേലുയ സ്തോത്രം. ക്രിസ്തുവിനെ ഈ ഒരു ക്രിസ്ത്യാനിയൊന്നും അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിഞ്ഞ പെന്തക്കോസ്തുകാരൊന്നും ഈ വീട്ടിൽ വേണ്ട എന്നാണ് ഹാലേലുയ സ്തോത്രം അവരുടെ വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ അവർ ഹാലേലുയ സ്തോത്രം അവർ പിന്മാറിയില്ല. അവർ ക്രിസ്തുവിൽ തന്നെ ഉറച്ചു നിന്ന് ഹാലേലുയ താൻ ഹാലേലുയ സ്തോത്രം കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഹാലേലുയ സ്തോത്രം നാട്ടുകാരിൽ നിന്നെല്ലാം അവർ ഒറ്റപ്പെട്ടു. എങ്കിലും അവർ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചതുകൊണ്ട് ഹാലേലുയ സ്തോത്രം അവർ ഇപ്പോഴും ദൈവഭാഗത്ത് നിലനിൽക്കുന്നു. ഹാലേലുയ സ്തോത്രം. ഇവിടെ ഹാലേലുയ സ്തോത്രം ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ മത്തായി എഴുതിയ സുവിശേഷം 10-ൻ്റെ 22-ാം അധ്യായം പറയുന്നത് 22-ാം വാക്യം പറയുന്നത് പോലെ, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം നിൽക്കുന്നവനോ സഹിച്ചു നിൽക്കുന്നവനോ രക്ഷപ്പെടും. ഹാലേലുയ സ്തോത്രം. അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ എന്നല്ല പറഞ്ഞത്, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും എന്നാണ് പറഞ്ഞത്. ആ രക്ഷിക്കപ്പെടുന്നതെന്ന് പറഞ്ഞത് ഹാലേലുയ സ്തോത്രം നിത്യതയാണ്. ഹാലേലുയ സ്തോത്രം. നിത്യതയിൽ എത്തിച്ചേരുമെന്നാണ് ഹാലേലുയ സ്തോത്രം ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹാലേലുയ സ്തോത്രം. ഇവിടെ ഹാലേലുയ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത് മുഖേന അനേകം പ്രതികൂലങ്ങളും പ്രയാസങ്ങളും കടന്നു വന്നവരുടെ ജീവിതങ്ങളുണ്ട്. ഹാലേലുയ സ്തോത്രം. കഷ്ടതയിലെല്ലാം ഹാലേലുയ സ്തോത്രം അവർ ഒറ്റപ്പെട്ട അനുഭവങ്ങളുണ്ട്. കാരണം നമ്മളെ ഇവർ സഹായിക്കും അവർ സഹായിക്കുമെന്നെല്ലാം നമുക്കൊരു കണക്കൂട്ടലുകൾ കാണും. എന്നാൽ ഹാലേലുയ സ്തോത്രം അവരാരും സമയത്തിന് സഹായിക്കാൻ കാണത്തില്ല, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കാണത്തില്ല. ഹാലേലുയ സ്തോത്രം. നമ്മുടെ സർവശക്തനായ ദൈവം മാത്രമേ നമ്മളെ ഹാലേലുയ സ്തോത്രം കൂടെ കാണുകയുള്ളൂ. ഹാലേലുയ സ്തോത്രം. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഹാലേലുയ സ്തോത്രം ഞാൻ ഹാലേലുയ സ്തോത്രം രോഗാവസ്ഥയിൽ കിടന്നപ്പോഴെല്ലാം ഹാലേലുയ സ്തോത്രം എന്നെ സഹായിക്കുന്നവർ പ്രതീക്ഷിച്ചിരുന്നവരൊന്നും ഹാലേലുയ സ്തോത്രം സഹായിക്കാനുണ്ടായിരുന്നില്ല. ഹാലേലുയ സ്തോത്രം. സർവശക്തനായ ദൈവം മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഹാലേലുയ സ്തോത്രം. അതുകൊണ്ട് നാം ജീവിതത്തിൽ ഹാലേലുയ സ്തോത്രം ഒറ്റപ്പെടുമ്പോഴെല്ലാം ഹാലേലുയ സ്തോത്രം കർത്താവിൽ ആശ്രയിച്ച് കർത്താവിനെ മുറുകെ പിടിച്ചുകൊള്ളുക. ഹല്ലേലൂയ സ്തോത്രം. ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 23-ാം അധ്യായം 44, 45, 46 വാക്യങ്ങൾ വായിക്കാം. ഏകദേശം 6-ാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടു പോയിട്ട് 9-ാം മണി വരെ ദേശത്തൊക്കെയും അന്ധകാരം ഉണ്ടായി. ദൈവമന്ദിരത്തിലെ തിരശീല നടുവേ ചീന്തി പോയി. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ കർത്താവും ക്രൂശിൽ ഒറ്റയ്ക്കായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. കൂടെ ഹല്ലേലൂയ സ്തോത്രം ആരുമില്ലായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ശിഷ്യന്മാരൊന്നും കർത്താവിന് ക്രൂശിൽ തറച്ചപ്പോൾ ഇല്ലായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. കർത്താവ് അനേക രോഗികളെ സൗഖ്യമാക്കി. ഹല്ലേലൂയ സ്തോത്രം. ആ രോഗികളൊന്നും കൂടെ ഇല്ലായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ നേരിട്ട് കണ്ടവരാരും ആ ക്രൂശിൻ്റെ അടുക്കലില്ലായിരുന്നു. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം ആ ക്രൂശിൽ ഒറ്റയ്ക്കായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇതുപോലെ ഹല്ലേലൂയ നാം ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം ഒറ്റപ്പെടുമ്പോൾ നാം വേറെ ഒന്നും ഹല്ലേലൂയ ഓർത്ത് ഭാരപ്പെടരുത്. കർത്താവിനെ മാത്രം ഓർത്ത് കൊള്ളുക. കാരണം കർത്താവ് ആ ക്രൂശിൽ ഒറ്റയ്ക്കായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ഒറ്റപ്പെടുമ്പോഴെല്ലാം നാം ദൈവത്തിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ സ്തോത്രം. ഒരു വചനം കൂടി വായിച്ചിട്ട് ഞാൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 7-ഉം 8-ഉം വാക്യങ്ങൾ. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്ക് വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച എല്ലാവർക്കും കൂടെ തന്നെ. ഹല്ലേലൂയ സ്തോത്രം. ഈ സ്റ്റേഫാനോസ് മരിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം ചിരിച്ചൊരു വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ കർത്താവ് പൗലോസ് അപ്പോസ്തലനെ തൊടുകയും കർത്താവിന് വേണ്ടി ജീവിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു പൗലോസ്. ഹല്ലേലൂയ സ്തോത്രം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഞാൻ പാപികളിൽ ഒന്നാമനാണെന്നാണ് ഹല്ലേലൂയ സ്തോത്രം പറയുന്നത്. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം പൗലോസ് അപ്പോസ്തലനെ തൊടുകയും കർത്താവിന് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. ഹല്ലേലൂയ സ്തോത്രം. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉറപ്പോടുകൂടിയാണ് ഈ വചനം പറയുന്നത്. ഹല്ലേലൂയ. കാരണം ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ എത്ര പേർക്ക് പറയാൻ കഴിയും ഹല്ലേലൂയ സ്തോത്രം, ഞാൻ നല്ല ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന്, ജീവന്റെ കിരീടം എനിക്ക് കാത്തു വെച്ചിരിക്കുന്നു എന്ന് എത്ര പേർക്ക് പറയുവാൻ സാധിക്കും? ഹല്ലേലൂയ സ്തോത്രം. പൗലോസ് അപ്പോസ്തലനെ പോലെ ഹല്ലേലൂയ സ്തോത്രം വിശ്വസ്തയോടും കൂടി വിശ്വാസത്തോടും കൂടി വിശ്വാസം കാത്ത് ഓട്ടം തികയ്ക്കുവാൻ, നല്ല പോർ പൊരുതുവാൻ എത്ര പേർക്ക് സാധിക്കും? ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ഇത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. ഈ പറയുന്ന എനിക്ക് പോലും ഉറപ്പില്ല ഹല്ലേലൂയ സ്തോത്രം എൻ്റെ ഈ ഹല്ലേലൂയ സ്തോത്രം ഈ നിത്യതയിൽ എത്തിച്ചേരുമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പാപങ്ങളുണ്ട്. ഹാലേലുയ സ്തോത്രം. ആരും ഹാലേലുയ സ്തോത്രം നീതിമാന്മാരല്ല. ഹാലേലുയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ട്, നമ്മൾ ത്യജിക്കേണ്ട അനേകം കാര്യങ്ങളുണ്ട്. ഹാലേലുയ സ്തോത്രം. അതെല്ലാം ത്യജിച്ച് ഹാലേലുയ സ്തോത്രം നിത്യതയിൽ ഓർത്ത് ഹാലേലുയ സ്തോത്രം നിത്യതയെ ഓർത്ത് പ്രത്യാശിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നിത്യതയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഹാലേലുയ സ്തോത്രം. നമുക്ക് വായിച്ച കുറുവാക്യത്തിലേക്ക് മടങ്ങി വരാം. ഹാലേലുയ സ്തോത്രം. തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യമല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവർ അതിനെ കളയും. എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. ഹാലേലുയ സ്തോത്രം. ഇതുപോലെ തന്നെയാണ് ഹാലേലുയ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ഹാലേലുയ സ്തോത്രം നമുക്ക് ജീവൻ നൽകേണ്ടി വരും. ഹാലേലുയ സ്തോത്രം. നമ്മുടെ ഹാലേലുയ അപ്പനമ്മമാരെ നഷ്ടപ്പെടേണ്ടി വരും, മക്കളെ നഷ്ടപ്പെടേണ്ടി വരും. ഹാലേലുയ സ്തോത്രം. ഈ ലോകത്തുള്ളതെല്ലാം നമുക്ക് ഹാലേലുയ സ്തോത്രം നഷ്ടപ്പെടേണ്ടി വരും. അതെല്ലാം നമ്മൾ ത്യജിക്കേണ്ടി വരും. എന്നാൽ ഹാലേലുയ സ്തോത്രം നമ്മുടെ കർത്താവ് ഹാലേലുയ സ്തോത്രം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യഭവനമുണ്ട്. ഹാലേലുയ സ്തോത്ര. അവിടെ എത്തിച്ചേരണമെങ്കിൽ ഹാലേലുയ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ ഹാലേലുയ അനേകം കാര്യങ്ങൾ നമ്മൾ ത്യജിക്കേണ്ടി വരും. ഹാലേലുയ സ്തോത്രം. അതുകൊണ്ട് എല്ലാവരും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. എനിക്ക് അവസരം തന്ന ദൈവത്തിൻ്റെ ദാസനെ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.
കരമടിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ശക്തിയോടൊന്ന് സ്തുതിച്ച എല്ലാവരും. ഹല്ലേലൂയ. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആമേൻ ദൈവിക സന്ദേശം ഇന്ന് രാത്രി ലഭ്യമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ച കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി നമ്മൾ മടങ്ങുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. അതിൽ പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, നീതിയുള്ള കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് പ്രിയം വെച്ചിരിക്കുന്ന എല്ലാവർക്കും സ്വർഗത്തിലെ ദൈവം നൽകിത്തരും. ആമേൻ. ധൈര്യത്തോടെ മരണത്തിനു മുമ്പ് മരണമുഖാമുഖമായി കാണുമ്പോൾ ആമേൻ തൻ്റെ ശുശ്രൂഷ അടുത്ത നിജപുത്രനായിരിക്കുന്ന തിമോഥെയോസിന്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കുന്നതിന് മുമ്പ് തൻ്റെ നിര്യാണ കാലം അടുത്തു എന്നുള്ളത് പൗലോസിന് നല്ല ബോധ്യത്തോടു കൂടിയാണ് മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. നിത്യത അടുത്തു എന്നും ആ നിത്യ തുറമുഖം എനിക്ക് വേണ്ടി തുറന്നിരിക്കുന്നു എന്ന് പൗലോസ് കണ്ടപ്പോ അവൻ പൗലോസ് ധൈര്യത്തോടു കൂടി പറയുകയാണ്. വേറൊരു പദവും കൂടെ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ അനുകാരിയാകുവിൻ. എത്ര പേർക്ക് പറയാൻ പറ്റും? ഹല്ലേലൂയ. ഒരു ചോദ്യം, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു. ഞാൻ എങ്ങനെയെങ്കിലും ഓടിയെന്നല്ല പറഞ്ഞത്, ഞാൻ ആ ഓട്ടത്തെ, ആ ഡെസ്റ്റിനിയിൽ ഞാൻ എത്തി, ആ റിലേ ഞാൻ പൂർത്തീകരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി കർത്താവ് എനിക്ക് വേണ്ടി ആ ഉറപ്പുണ്ട്, എനിക്ക് ജീവകിരീടം കർത്താവ് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ ചോദ്യം ദൈവത്തിൻ്റെ ദാസൻ നമ്മോട് പറയുമ്പോൾ ആമേൻ ഞാൻ ഉൾപ്പെടെയുള്ള ആമേൻ നമ്മളെല്ലാവരും ഇതിന് ആൻസർ കൊടുത്തേ മതിയാകൂ. അത് ആമേൻ ഒരുമിച്ച് നമ്മൾ ഓട്ടോ ഓടി നമ്മൾ അങ്ങനെയല്ല, വ്യക്തിപരമായി നമ്മൾ എന്ത് ചെയ്യണം? ആൻസർ പറയണം. കർത്താവേ, ഈ വിശ്വാസ ജീവിതം ഈ പോർക്കളത്തിൽ ആമേൻ നിലനിർത്തുവാൻ എന്നെ കൊണ്ട് സാധ്യമായി. പലവിധമായ പ്രതികൂലങ്ങൾ ഓടി തികയ്ക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച സമയത്തും അവൻ ഓടി പൂർത്തീകരിപ്പാൻ കർത്താവ് എന്നെ സഹായിച്ചു. അവൻ ഓടിയത് നന്മയ്ക്ക് വേണ്ടിയല്ല, ഞാൻ ഓടിയത് ജീവകിരീടത്തിന് വേണ്ടി. ആമേൻ. ആ ഒരു ഉത്തമ ബോധ്യം, ആ ഒരു തീരുമാനം, ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി നമ്മുടെ ജീവിത ശിഷ്ടായുസ് മുഴുവനും ഈ ചോദ്യത്തിന്റെ ഉത്തരം കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് ജീവിക്കാം. ഈ 2024 നമുക്കൊരു തീരുമാനത്തിലേക്ക് വരാം, നമുക്ക് സമർപ്പിക്കാം. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് ദൈവസാന്നിധിയിൽ ഒന്ന് മുട്ടുമേ നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിന്നു, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് അവൻ ഈ കേട്ട വചനത്തിൽ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുന്ന രാത്രിയാകട്ടെ. ഹല്ലേലൂയ. കർത്താവേ, പലപ്പോഴും എൻ്റെ വിശ്വാസം ആമേൻ തെറ്റി, ഓട്ടം പലപ്പോഴും അവൻ വീണുപോയി. അവൻ ജീവകിരീടം ഉണ്ടോന്നോ, നിത്യയുടെ കവാടം എനിക്ക് വേണ്ടി തുറന്നിരിക്കുന്നെന്നോ, എൻ്റെ ഓട്ടം നിത്യതയ്ക്ക് വേണ്ടി ആയിരുന്നോ എന്ന് പലപ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ മറന്ന് ഞാൻ ഓടുന്നതെല്ലാം എനിക്ക് വേണ്ടി, ഞാൻ ഓടുന്നതെല്ലാം എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ല. ഈ 2024 ആമേൻ ഞാൻ ഓടുന്നത് ഹല്ലേലൂയ എൻ്റെ ഭൗമിക ആവശ്യത്തിന് വേണ്ടിയല്ല, എൻ്റെ ആത്മാവ് നിത്യതയിലേക്ക് എത്തിക്കുവാൻ. ഹല്ലേലൂയ. കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അവൻ നിത്യരാജ്യം അവകാശമാക്കുവാൻ, അവൻ ഓഹരി പ്രാപിപ്പാനുള്ള ഓട്ടം ഞാൻ ഇന്ന് രാത്രി മുതൽ തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ആത്മീകമായതിൽ പ്രാധാന്യം കൊടുത്ത് ദൈവത്തിന്റെ മഹത്വത്തിൽ നിലനിന്നുകൊണ്ട് അവൻ ജീവിതത്തിൽ അവൻ ഉറപ്പും ധൈര്യമുള്ളവരായി ഓടുവാൻ.